കേരള സർക്കാരിൻ്റെ കീഴിലൊരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 30/10/2025 ഗസ്റ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 3/12/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരുന്നു. കാറ്റഗറി നമ്പർ 419/2025 എന്ന കാറ്റഗറി നമ്പറിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവർക്ക് കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഡിപ്പാർട്ട്മെൻറ്റ് പോലീസ് ബാൻഡ് യൂണിറ്റിലേക്കായിരുന്നു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റാണ്. ബാൻഡ്, ബോഗ്ലർ, ഡ്രമ്മർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 31,100 മുതൽ 66,800 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്നൊരു പോസ്റ്റാണിത്. സ്റ്റേറ്റ് വൈഡായിട്ട് 108 വേക്കൻസികളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി മേ ബി കൂടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. നിലവിൽ 108 വേക്കൻസിയാണ് നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. Method of appointment direct recruitment ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏജ് ലിമിറ്റ് 18 to 26 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1999-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് OBC ഉദ്യോഗാർത്ഥികളാകുമ്പോൾ 29 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്നുള്ളത് പറയുന്നുണ്ട്. SC ST ആവുന്ന സമയത്ത് 31 വയസ്സ് വരെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് must have passed higher secondary examination +2 ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. +2 ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് must have minimum 1 year experience കൂടി ചോദിക്കുന്നുണ്ട്. പ്ലേയിങ് ബാൻഡ്, അതുപോലെ തന്നെ ബോഗ്ലർ അല്ലെങ്കിൽ ഡ്രം, ഇതൊക്കെ വായിക്കാനായിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതൊരു ഫേമെന്നോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രൂപ്പിൽ നിന്നോ നിങ്ങൾക്ക് എന്തുണ്ടായാലും മതി, ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. അത് രജിസ്റ്റേർഡ് അണ്ടർ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയോ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയോ കീഴിലായിരിക്കണം എന്നും കൂടി പ്രത്യേകം പറയുന്നുണ്ട്. സോ ഈ ഒരു യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. മ്യൂസിക്കൽ എബിലിറ്റി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം 168 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്നുള്ള കാര്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ചെസ്റ്റിൻ്റെ കാര്യം 81 സെൻറ്റിമീറ്റർ വേണം, 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കണം ചെസ്റ്റ്. അതുപോലെ തന്നെ SC ST ആകുന്ന സമയത്ത് ആ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്ക് 161 സെൻറ്റിമീറ്റർ ഉയരം മതി, 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് മതി, 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷൻ വേണമെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞ് നിങ്ങൾക്കൊരു ഫിസിക്കൽ ഐറ്റംസ് വരുന്ന ഇവിടെ കാണാൻ സാധിക്കും. 8 ഐറ്റം ഉണ്ട്. ഇതിലേതെങ്കിലും 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. 100 മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullup or chinning, 1500 metre ഓട്ടം, ഇതിലേതെങ്കിലും 5 എണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ ടൈം, ഡിസ്റ്റൻസ്, ബാക്കിയുള്ള കംപ്ലീറ്റ് ചെയ്യാനുള്ള ക്രൈറ്റീരിയ ഒക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒരു സംഭവം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മെഡിക്കൽ കാര്യങ്ങൾ, മെഡിക്കലൊക്കെ ഫിറ്റ് ആയിരിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ യോഗ്യതയുള്ള താല്പര്യമുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.